സംസ്ഥാനത്തെ റേഷൻ കടകളിൽ നിന്നും ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം മേടിക്കാൻ ഇനി ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം അനുസരിച്ച് മഞ്ഞ ration card ഉള്ളവർക്ക് കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലുമാണ് ലഭ്യമാകുന്നത്. കൂടാതെ മഞ്ഞ ration card ഉള്ളവർക്ക് 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭ്യമാകുന്നതാണ്. പിങ്ക് കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലുമാണ് ലഭ്യമാകുന്നത്. നീല ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭ്യമാകുന്നതാണ്. കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭ്യമാകും. വെള്ള ration കാർഡുള്ളവർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭ്യമാകുന്നത്. കൂടാതെ എല്ലാ കാർഡുള്ളവർക്കും മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില വരുന്നത്. മഞ്ഞ ration കാർഡുള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. നീല, പിങ്ക്, വെള്ള ration കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണ വീതവുമായിരിക്കും ലഭ്യമാകുന്നത്. അതിനാൽ റേഷൻ വിഹിതം മേടിക്കാത്തവർ എത്രയും വേഗം ഇക്കാര്യങ്ങൾ മേടിക്കേണ്ടതാണ്. തുടർച്ചയായ 3 മാസങ്ങളിൽ ഒരു റേഷൻ വിഹിതവും മേടിക്കാത്തവരുടെ റേഷൻ കാർഡുകൾ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കി ചെയ്യുക. കൂടാതെ റേഷൻ കാർഡിന്റെ തരം മാറ്റുന്നതിന് June 30 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. വെള്ള, നീല കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഇതൊരു പ്രധാന അവസരമായി കണക്കിലെടുത്ത് അർഹരായിട്ടുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെള്ള, നീല റേഷൻ കാർഡിൽ നിരവധി ആളുകളാണ് പിങ്ക് കാർഡിന് അർഹരായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവരെല്ലാവരും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. നിലവിൽ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പല സബ്സിഡി ആനുകൂല്യങ്ങളും ലഭിക്കാറില്ല. നീല റേഷൻ കാർഡിനായിക്കോട്ടെ കുറഞ്ഞ വിഹിതവുമാണ് ലഭിക്കുന്നത്. അതിനാൽ അർഹരായിട്ടുള്ളവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ അത് വളരെ ഒരു ആശ്വാസമായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റും പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക കരാറും ഒക്കെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രേഖകൾ. കൂടാതെ വീടുകളിൽ ഗുരുതര രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കാൻ സാധിക്കും. ഇവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതുമായിരിക്കും. സർക്കാർ സഹായത്താൽ ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമായ രേഖകളിൽ ഒന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അർഹരായിട്ടുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.